നമസ്കാരം. ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത് ഒരു സന്തോഷ വാർത്തയാണ്. ഏകദേശം ഏകദേശമല്ല ഒരു ലക്ഷം പേര്, പൊതുബോധമുള്ള ഒരു ലക്ഷം പേര് പച്ചക്ക് പറയുന്നത് ഇപ്പോൾ കാണുന്നുണ്ട്. യൂട്യൂബിന്റെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെ ചരിത്രത്തിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, എന്താണ് ബെൽ ബട്ടൺ അമർത്തൂ, അങ്ങനെയൊന്നും പറയാത്ത ഒരു ചാനലാണ് പച്ചക്ക് പറയുന്നത്. ഞാൻ ആദ്യം പച്ചക്ക് പറഞ്ഞത് വേറൊരു ന്യൂസ് കമ്പനിക്ക് വേണ്ടിയായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ വേറൊരു പ്രൈവറ്റ് ചാനലിന് വേണ്ടിയാണ് ഞാൻ പച്ചക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ എന്റെ എല്ലാ വാർത്തയും എനിക്കതിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് പച്ചക്ക് പറയുന്നു എന്ന് സ്വയം എന്റെ പേജ് ഞാൻ കൊണ്ടുവന്നത്. അതിപ്പോൾ ഒരു ലക്ഷം പേര്, the real patriots, രാജ്യസ്നേഹികളായ ഒരു ലക്ഷം പേര് എന്റെ പച്ചക്ക് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു. അതും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ എന്ന് പറയാതെ. സന്തോഷം, നന്ദിയുണ്ട്. ഞാൻ പച്ചക്ക് പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ഈ നാടിന് വേണ്ടിയാണ്. ഈ നാട്ടിലെ അഴിമതിയും അക്രമവും കണ്ട് മടുത്തത് കൊണ്ടാണ് ഞാൻ പച്ചക്ക് പറയുന്നത്. കേരളത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇന്ത്യയുടെയും വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ കേരളം എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇത്രയധികം സംസ്കാരവും സാക്ഷരതയുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ ശരിക്കും ഒരു യൂട്യൂബർ അല്ല, ഞാനൊരു സോഷ്യൽ വർക്കറാണ്, ഒരു സീനിയർ ജേർണലിസ്റ്റാണ്. ഞാൻ പൊതുപ്രവർത്തനം ചെയ്യുന്ന ഒരു പത്രപ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ എന്റെ മുമ്പിൽ വരുന്ന സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ആവശ്യക്കാർ, അവർക്ക് വേണ്ടി ഞാൻ ഇറങ്ങി പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഞാൻ ഈ പച്ചക്ക് രാഷ്ട്രീയക്കാരെയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരെയൊക്കെ അഴിമതി വിളിച്ചു പറയുന്നതിന് പകരം ഞാൻ ഈ റൂട്ടൊന്ന് മാറ്റി പിടിച്ചിട്ട് ഇവിടുത്തെ വലിയ വലിയ കമ്പനി, ആശുപത്രികൾ, തുണിക്കടകൾ, മറ്റ് വലിയ ഹോട്ടലുകൾ, ഫ്ളാറ്റുകൾ, ഇവർക്ക് വേണ്ടി പ്രൊമോഷൻ പണി ചെയ്യുവാണെങ്കിൽ, മാമാ പണി ചെയ്യുവാണെങ്കിൽ, ഇവർക്ക് വേണ്ടി പൊക്കി പറയാനാണെങ്കിൽ എനിക്ക് ഇതിൽ കൂടുതൽ സബ്സ്ക്രൈബ് ഉണ്ടോ? സിനിമയെ കുറിച്ച് പറയാനാണെങ്കിൽ, അങ്ങനെ മറ്റ് പല കാര്യങ്ങളും ചെയ്താൽ ഞാനൊരു ഈ പറഞ്ഞിത്ര ആൾക്കാരെ വെറുപ്പിക്കേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഞാൻ അങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചിട്ട് ഓ എന്ന് പറയുക, എന്നിട്ട് അത് തിന്നാൻ കൊള്ളാത്തായിരിക്കും. ആയ് എന്തൊരു ടേസ്റ്റ്, എന്നിട്ട് അവിടെ നിന്ന് ഒരാഴ്ച കഴിയുമ്പോ ചീഞ്ഞ ഭക്ഷണം പിടിക്കുക. അപ്പൊ ഞാൻ അങ്ങനെ ഒരു പ്രൊമോഷൻ പറയുന്ന ആളല്ല. ഞാൻ പച്ചക്ക് പറയുന്നത് നമ്മുടെ മക്കളൊക്കെ ഇവിടുന്ന് നാട് വിട്ടു പോകുന്നു, ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അഴിമതിക്കാർ മാത്രം ജീവിക്കുന്നു. അപ്പൊ ദയവായി ഇന്നുള്ള ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളും അത്യാവശ്യം ഫേസ്ബുക്കൊക്കെ എടുത്ത് വയനാട്ടിൽ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ പോലെ വന്യജീവി ആക്രമണങ്ങള്, വിസ തട്ടിപ്പ്, ഫ്ളാറ്റ് തട്ടിപ്പ്, എല്ലാ വിധത്തിലും കഞ്ചാവ്, മയക്കുമരുന്ന്, അങ്ങനെ എന്തെല്ലാമാണ് നടക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങള്.
വളരെ ദയനീയമല്ലേ? ഇതിനൊരു മാറ്റം ഉണ്ടാവണം. ഇതിനൊരു മാറ്റം ഉണ്ടാവാനാണ് ഞാൻ ഈ തൊണ്ട പൊട്ടി പച്ചക്ക് പറയുന്നത്. അപ്പൊ ഇതിന്റെ അടിയിൽ വന്ന് ഒത്തിരി നുണകൾ പറയുന്ന ആൾക്കാരുണ്ട്, എന്നെ തെറി പറയുന്നവരുണ്ട്. അവരൊരു കാര്യം മനസ്സിലാക്കണം, ഞാനല്ല അനുഭവിക്കാൻ പോണ, നിങ്ങളുടെ മക്കളും തലമുറയാണ് അനുഭവിക്കാൻ പോണത്. ഇത് വല്ലാത്തൊരു അവസ്ഥയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളും പ്രതികരിക്കുക. എം എൽ എയും എം പി ഒക്കെ വരുമ്പോൾ M L A M P ഒക്കെ വരുമ്പോൾ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പൊ അഴിമതി ഇല്ലാണ്ടാവും. ഇപ്പൊ ട്വന്റി ട്വന്റി ഒരു പ്രതീക്ഷയാണ്, അതുകൊണ്ടാണ് ട്വന്റി ട്വന്റിക്ക് വേണ്ടി പറയണത്. ഇപ്പൊ ട്വന്റി ട്വന്റി സാബു എം ജേക്കബ് മുപ്പത് ലക്ഷം മേടിച്ചു എന്നുള്ള ഒരു വലിയ പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ട്. അത് സാബു ഇരുപത്തഞ്ചാം തീയതി മറുപടി പറയും. പക്ഷെ എന്റെ ഒരു ചോദ്യം ഇവിടുത്തെ അന്തം കമ്മികളോട്, ഈ മുപ്പത് ലക്ഷം മേടിച്ചവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് മേടിച്ചിട്ടും നിങ്ങൾ സാബുവിന്റെ വീടിന്റെ മുറ്റത്തും കമ്പനിയുടെ മുറ്റത്തും പോയി സമരം ചെയ്യുമ്പോ നിങ്ങളെയല്ലേ പൊട്ടന്മാരാക്കണ അണികളായിട്ട്? അപ്പൊ എന്നെയൊക്കെ അല്ല തെറി പറയേണ്ടത്, പറയേണ്ടവരെ പറയാ. ഈ നാടിനൊരു മാറ്റം ഉണ്ടാവണം. ഈ നാടൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ, നമ്മുടെ മക്കളിവിടെ ഇനി ജീവിക്കണമെങ്കിൽ നിങ്ങൾ പ്രതികരിച്ചേ പറ്റുള്ളൂ, ചോദ്യം ചോദിച്ചേ പറ്റുള്ളൂ. ട്വന്റി ട്വന്റി പോലത്തെ കിഴക്കമ്പലം പോലത്തെ ഗ്രാമം നിങ്ങൾ പോയി കാണുക. അവിടുത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് നിങ്ങളുടെ നാട്ടിലും ഉണ്ടാവും. അഴിമതിയില്ലാത്ത പഞ്ചായത്ത് ഉണ്ടാവണം, അഴിമതിയില്ലാത്ത ഭരണം ഉണ്ടാവണം. ട്വന്റി ട്വന്റിയോ അല്ലെ ട്വന്റി ട്വന്റി പോലെ അഴിമതി നടത്താത്ത പഞ്ചായത്ത് മെമ്പറും മേയറും എം എൽ എ ഒക്കെ ആ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ സി എസ് ആർ ഫണ്ടൊക്കെ ഉപയോഗിച്ചിട്ട് കണ്ണൂരും കൊല്ലത്തും കോഴിക്കോടും തിരുവനന്തപുരത്തും കോട്ടയത്തും പാലയിലും ഒക്കെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വരും. രണ്ടു രൂപക്ക് മുട്ടയും പത്ത് രൂപക്ക് പഞ്ചസാരയും കിട്ടും. അല്ലാണ്ട് കിറ്റക്സ് സാബുവിന് കിഴക്കമ്പലം ട്വന്റി ട്വന്റിക്ക് എല്ലാവർക്കും പാലും മുട്ടയൊന്നും തരാൻ പറ്റില്ല. പക്ഷെ നിങ്ങളുടെ ഗ്രാമത്തിൽ നിങ്ങൾ ജയിച്ചു വന്നാൽ U D F L D എഫും ബി ജെ പി അല്ലേട്ടാ, അവര് ജയിച്ചാൽ അവര് നന്നാവും. നിങ്ങൾ ആലോചിച്ചാ പോരെ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ ഉടുതുണിക്ക് മറുതുണി ഇല്ലാണ്ട് വന്നിട്ട് വെറും ദരിദ്രവാസികളായിട്ട് വന്നവര് വരെ എങ്ങനെയാണ് കോടികൾ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചാ മതി. എന്നാൽ അണികൾ നന്നാവണ്ട, അണികൾ കുത്തുകൊണ്ട് തല്ലുകൊണ്ട് ചാവുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണം. ഏതായാലും പൊതുബോധമുള്ള പൊതുബോധമുള്ള ഒരു ലക്ഷം പേര് Pachakku Parayunnu സബ്സ്ക്രൈബ് ചെയ്തതിന് നന്ദി. യൂട്യൂബ് യുഗത്തിൽ അല്ലെങ്കിൽ യൂട്യൂബ് മേഖലയിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അടിക്കൂ എന്ന് പറയാതെ അതൊരു വാശിയും കൂടിയായിരുന്നു. എന്റെ പ്രോഗ്രാം സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു. ഇത് ഞാൻ ഇതിന്റെ കാശ് കൊണ്ടല്ല പോകുന്നത്, കാരണം ഇത് നഷ്ടത്തിലാണ് ഇപ്പൊ പോകുന്നത്. എനിക്ക് എന്റെ ക്യാമറമാൻ ഇതിനും കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ എപ്പോഴും റിപ്പോർട്ട് അടിക്കുക, ആവശ്യത്തിൽ കൂടുതൽ ഇത് ഡൗൺ ആക്കാൻ പാർട്ടിക്കാർ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ കാശ് കിട്ടുന്ന പണിക്ക് ഞാൻ പോവില്ല. അതായത് പ്രൊമോഷൻസ്, മറ്റുള്ളവരെ പൊക്കി പറഞ്ഞുകൊണ്ടുള്ള പ്രൊമോഷൻസ്. ഇപ്പൊ ട്വന്റി ട്വന്റി എന്തെങ്കിലും തെറ്റാണ് ചെയ്യണമെങ്കിൽ ഞാനത് വിളിച്ചു പറഞ്ഞിരിക്കും, ഒരു സംശയം വേണ്ട.
ആര് നല്ലത് ചെയ്യണോ അവരുടെ നല്ലത് ഞാൻ പറയും. നിങ്ങളും കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ബി ജെ പിയോ ഇവിടെ അഴിമതി ഇല്ലാണ്ട് ഒരു പദ്ധതി നടത്തിയത് എന്നെ ഒന്ന് ഇതിന്റെ അടിയിൽ എഴുതി കാണിച്ചേ. കക്കാതെ മോഷ്ടിക്കാതെ ഒരു സ്കൂളോ റോഡോ പാലങ്ങളോ പണിതിട്ടുണ്ടെങ്കിൽ ഞാൻ പച്ചക്ക് പറയാം. നിങ്ങൾ ഒരെണ്ണം പറ. ഒരു നല്ല വാർത്ത, പാർട്ടിക്കാർ ചെയ്ത ഒരു നല്ല വാർത്ത, കക്കാതെ, തന്നിഷ്ടം കാണിക്കാതെ, സ്വജനപക്ഷപാതം കാണിക്കാതെ, കക്കാതെ, കൈക്കൂലി കമ്മീഷനും ഇല്ലാതെ ഒരു നല്ല കാര്യം ചെയ്തെങ്കിൽ പറ, നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ഞാൻ തരാം. എന്ത് ചെയ്താലും അതിൽ നിന്ന് കുറെ കൈയിട്ട് വരും. ഇപ്പൊ ദേ പന്ത്രണ്ട് കോടി രൂപക്കാണ് നിയമസഭയിലെ തീറ്റമുറി ശരിയാക്കണം. ഇവിടെ പട്ടിണിയും ദാരിദ്ര്യവും ഉച്ചക്കഞ്ഞിയില്ല സ്കൂളില്, മറിയക്കുട്ടിക്ക് പെൻഷനില്ല. ഏതായാലും ദീർഘിപ്പിക്കുന്നില്ല, എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളു. പൊതുബോധമുള്ള ഒരു ലക്ഷം പേര് എന്നെ കൂടി ഉണ്ടെന്നുള്ളതിൽ ഒത്തിരി നമസ്കാരം, നന്ദി, ബായ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. So the real patriots, the real patriots follow me. The രാജ്യസ്നേഹികൾ എന്റെ ഒപ്പം ഉണ്ട്, അത് മതി. Good night.